ഞാൻ നല്ല പടം കേട്ടോ, നിങ്ങളൊക്കെ പോയി കാണണം കേട്ടോ എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോൾ നോക്കുമ്പോഴത്തേക്ക് റിവ്യൂവേഴ്സ് ഇരുന്നിട്ട് ഇത്രയ്ക്കൊരു പൊട്ടപ്പടം ഇത് ഞാൻ കാണാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അതിനാന്ന് ചോദിച്ചാൽ റിവ്യൂസ് ബാധിക്കുന്നുണ്ടോന്ന് ചോദിച്ചാൽ ഇവരെയൊക്കെ റിവ്യൂസ് കണ്ടിട്ട് പോകുന്ന കുറച്ച് ആൾക്കാർ, ഒരു വിഭാഗം ആൾക്കാരുണ്ടാവും.
റിവ്യൂസ് സിനിമയെ ബാധിക്കുന്നുണ്ടോ അങ്ങനെ? നെഗ നല്ല സിനിമയാണെങ്കിൽ തീർച്ചയായിട്ടും
കാരണം ഇവർക്കൊക്കെ ലക്ഷങ്ങൾ വ്യൂവേഴ്സ് ഉണ്ട്. അപ്പൊ ഇവരെയൊക്കെ ഈ കണ്ട് അവരെയൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് അത് കാണുന്ന ആൾക്കാരുണ്ടല്ലോ. അപ്പൊ ഇല്ലാന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ണടച്ചിരുട്ടാക്കുന്ന പോലെ ആവും. അപ്പൊ അത് കണ്ടിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അതല്ലെങ്കിൽ എന്നാന്ന് ചോദിച്ചാൽ അതേപോലെ മൗത്ത് പബ്ലിസിറ്റി വന്ന് ഭയങ്കര കൊള്ളാം എന്നൊക്കെ പറഞ്ഞ ആൾക്കാരിലേക്ക് എത്തുമ്പോഴാണ് ഒരു സിനിമ നല്ലതാവുന്നത്. എന്ന് പറഞ്ഞാൽ റിവ്യൂ കാരണമാണ് സിനിമ മോശമാവുന്നതെന്ന് അല്ല, നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും പ്രേക്ഷകർ കണ്ടിരിക്കും. പക്ഷെ ഇതുപോലുള്ള ചെറിയ സിനിമകളൊക്കെ പ്രേക്ഷകരിലേക്ക് എത്തണമെങ്കിൽ കുറച്ച് സമയം എടുക്കും. അപ്പൊ റിവ്യൂവേഴ്സിന്റെ റിവ്യൂ ഒക്കെ നമ്മളെ ഒരു പരിധി വരെ, പൂർണ്ണമായിട്ടല്ല, ബാധിക്കാറുണ്ട്.
ഇതുപോലെ ചെറിയ സിനിമകൾക്ക് ഇങ്ങനെ റിവ്യൂ ചെയ്തിട്ട് മനഃപൂർവ്വം അങ്ങനെ ചെയ്തതായിട്ട് തോന്നുന്നുണ്ടോ എപ്പോഴെങ്കിലും?
മനഃപൂർവ്വം ചെയ്യുന്നതായിട്ടോ
ചെയ്യുന്നുണ്ടോ അങ്ങനെ തോന്നുന്നുണ്ടോ?
എനിക്കറിയത്തില്ല. കാരണം എന്താന്ന് വെച്ചാൽ പല സിനിമകളുടെ റിവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട പല സിനിമയുണ്ട്. അപ്പൊ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഈ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഇവര് പറയുന്നത് തെറ്റാണല്ലോ, അങ്ങനെ അല്ലല്ലോ അതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം എനിക്ക് പിന്നെ ഞാൻ മനസ്സിലാക്കിയ എന്താന്ന് വെച്ചാൽ ഓരോ വ്യക്തികൾക്ക് ഓരോ ഇഷ്ടങ്ങളുണ്ടല്ലോ. അപ്പൊ അങ്ങനെയാവാം. ചിലർക്ക് വയലൻസ് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് ആക്ഷൻ പടങ്ങൾ, ചിലർക്ക് ഫീൽ ഗുഡ് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് ഇമോഷൻസ് ആയിരിക്കും, ലവ് ട്രാക്ക് ആയിരിക്കും ഇഷ്ടം. അപ്പൊ ഓരോരുത്തരുടെ ഇഷ്ടമായിരിക്കും അത്. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. ഇപ്പൊ ഇപ്പൊ വന്നിട്ട് എനിക്ക് തോന്നുന്നു യൂത്തിന്റെ ഒക്കെ ഒരു കാഴ്ചപ്പാട് ഒരുപാട് മാറിയിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ കുറച്ച് എനിക്ക് തോന്നുന്നു ഭയങ്കര ഭീകര മേക്കിങ്ങും, എന്താ പറയുക, ബാഹുബലി സ്റ്റൈലും നമ്മുടെ പാൻ ഇന്ത്യൻ സ്റ്റൈലും പിന്നെ പറയുക ഹോളിവുഡ് ടൈപ്പ് ഓഫ് സിനിമകളും കൊറിയൻ ടൈപ്പ് ഓഫ് സിനിമകളും അങ്ങനെയൊക്കെ കണ്ട് ഇപ്പൊ ഒരുപാട് വളർന്നു.
വയലൻസ്.
അപ്പൊ മനുഷ്യരും അങ്ങനെ ഒരു ലെവലിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മലയാളം പടങ്ങൾ ഇപ്പൊ എല്ലാ പടങ്ങളും നമുക്ക് എമ്പുരാൻ പോലെ എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ബാഹുബലി പോലെ എടുക്കാനുള്ള ബഡ്ജറ്റ് ഉണ്ടാവണമെന്നില്ല, ശരിയല്ലേ? അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതിനെയും കൂടെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് പ്രേക്ഷകർ കൂടെ ഉണ്ടായാൽ മാത്രമേ.